പ്രകൃതി വിചിത്രമായി പെരുമാറുന്ന ഭൂമിയിലെ ചിലയിടങ്ങൾ. ഫാക്ട്സ് മോജോയുടെ മറ്റൊരു ത്രില്ലിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഭൂമിയിൽ എന്തെല്ലാം കൗതുകങ്ങളുണ്ടല്ലേ. അവയിൽ നിന്നും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകാൻ ഇടയില്ലാത്ത കാറുകളെ വിഴുങ്ങുന്ന ഭൂമി, ശ്വസിക്കുന്ന കാട് മോജോ എത്തിയിരിക്കുന്നത്. ലിക്വിഫാക്ഷൻ. 2011 മാർച്ച് 11-ന് ഗ്രേറ്റ് ടൊഹാക്കു ഭൂകമ്പം ജപ്പാൻ എന്ന രാജ്യത്തെ ആകമാനം ഇളക്കിമറിച്ചു. ലോകത്ത് ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നാലാമത്തെ ഭൂകമ്പമായിരുന്നു അത്. ടൊഹാക്കു ജില്ലയിലെ സാൻഡ്രിക് ഏരിയ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു ദുരന്തത്തിനു കൂടി സാക്ഷ്യം വഹിച്ചു. ഭൂമിക്കടിയിൽ നിന്നും കറുത്ത വെള്ളം പൊട്ടിയൊലിക്കുവാൻ തുടങ്ങിയതാണ് ആ ദുരന്തം. ആ പ്രകൃതി പ്രതിഭാസമാണ് ലിക്വിഫാക്ഷൻ. ലിക്വിഫാക്ഷൻ എന്നതിനെ ചുരുക്കത്തിൽ ഖരരൂപത്തിലുള്ള മണ്ണ് പെട്ടെന്ന് ദ്രാവക രൂപത്തിലേക്ക് മാറുന്നതാണെന്ന് പറയാം. അതായത് ജലാംശമുള്ള മണ്ണ് വളരെ പെട്ടെന്ന് മണലിനെ പോലെ പ്രവർത്തിക്കുന്നു. ഭൂമിക്കടിയിലെ മണ്ണിൽ കല്ലുകളും പൊടിയും ഉണ്ടാകും. ഈ കല്ലുകൾക്ക് ഒരേ റൗണ്ട് ആകൃതിയാണെന്നതിനാൽ ഇവയ്ക്കടിയിലേക്ക് വെള്ളത്തിന് നിറയാൻ ധാരാളം സ്ഥലമുണ്ടായിരിക്കും. സാധാരണഗതിയിൽ അത്തരം മണ്ണിന് മുകളിൽ നമുക്ക് വീടുകളും കെട്ടിടങ്ങളും പണിയാം. അവയുടെ മർദ്ദം ഒരേപോലെ മണ്ണിൽ പ്രയോഗിക്കപ്പെടുകയും അത് നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ ഭൂകമ്പമുണ്ടാകുമ്പോൾ മണ്ണിന്റെ ഈ സ്ഥിരത നഷ്ടപ്പെടുകയും കല്ലുകളും വെള്ളവും ഇളകി മാറുകയും ചെയ്യും. ഈ വെള്ളത്തിന്മേൽ കൂടുതൽ മർദ്ദം പ്രയോഗിക്കുമ്പോൾ അത് പൊട്ടി പുറത്തേക്കൊഴുകും. ഭൂകമ്പം നിലച്ചു കഴിയുമ്പോൾ ഈ വെള്ളം ഭൂമിക്കടിയിലേക്ക് വലിയുകയും മുകളിലെ ഭാഗം നേരത്തേതുപോലെ ഉറച്ചു കാണപ്പെടുകയും ചെയ്യും. ഇങ്ങനെയുള്ള ലിക്വിഫാക്ഷന്റെ ഫലമായി വലിയ കാറുകളും ട്രക്കുകളും പോലും മണ്ണിലാഴ്ന്നു പോവാറുണ്ട്. നമ്പർ 8. ശ്വസിക്കുന്ന കാട്. ജീവനുള്ളവരുടെ ലക്ഷണമാണ് ശ്വാസോച്ഛ്വാസം എന്ന് നമുക്കറിയാം. എങ്കിലും ഭൂമി ശ്വസിക്കാറുണ്ടെന്ന് കേൾക്കുമ്പോൾ ഇത്തിരി കൺഫ്യൂഷൻ തോന്നുമല്ലേ? കാനഡയിൽ ഇത്തരത്തിൽ ശ്വാസോച്ഛ്വാസം നടത്തുന്ന ഒരു പൈൻമരക്കാടുണ്ട്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന്. അവിടെ ഭൂമി ഇങ്ങനെ ഉയരുകയും താഴുകയും ചെയ്യുമ്പോൾ ഭൂമിക്കടിയിൽ ഏതെങ്കിലും ഭയാനക രാക്ഷസൻ ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പോലും സംശയിച്ചു പോയേക്കാം. എന്നാൽ ഇത് സംഭവിക്കുന്നത് ഭൂമി ശ്വസിക്കുന്നത് കാരണമല്ല, മറിച്ച് കാറ്റിന്റെ ശക്തി മൂലമാണെന്ന് മാർക്ക് വാൻഡെ വൂവ് എന്ന ശാസ്ത്രജ്ഞൻ പിന്നീട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ അതിശക്തമായ മഴയും മറ്റുമുള്ളതിനാൽ അവിടെ മണ്ണിൽ ഈർപ്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവയുടെ വേരുകൾ വളരെ അയഞ്ഞ മട്ടിലാണ് കാണപ്പെടുന്നതത്രേ. ഇതിനൊപ്പം ഇവിടുത്തെ ശക്തമായ കാറ്റിന്റെ ശക്തി മൂലം മരങ്ങൾ മുകളിലേക്ക് വലിച്ചുയർത്തപ്പെടുന്നു. എന്നാൽ ഒരു കാരണവശാലും വിട്ടുപോകില്ല എന്ന മട്ടിൽ മരങ്ങളുടെ വേരും മണ്ണും തമ്മിലുള്ള അന്തർധാരയും സജീവമാണ്. അതുകൊണ്ട് തന്നെ ഓരോ തവണ കാറ്റ് ശക്തമായി മരങ്ങളിൽ പിടിക്കുമ്പോൾ മണ്ണിനടിയിലെ വേരും മണ്ണും ഒരുപോലെ ശക്തമായി മുകളിലേക്ക് ഉയർത്തപ്പെടുന്നു. ഇനിയെങ്ങാനും വല്ല രാക്ഷസനും ഉണ്ടാകുമോ? നിങ്ങൾക്കെന്തു തോന്നുന്നു? Number 7. Quick sand. മരുഭൂമിയിലൂടെ ട്രക്കിങ്ങിന് പോകുമ്പോഴോ കടൽ തീരത്തൂടി നടക്കുമ്പോഴോ മണൽ ചുഴികളിൽ ആളുകൾ പെട്ടുപോകുന്നതിനെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? ലോകത്ത് പലയിടത്തും കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് ഇത്തരത്തിൽ ക്വിക്ക് സാൻഡുകൾ.
മണ്ണിന് കൂടുതൽ ഈർപ്പം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏതൊരിടത്തും ഇവ രൂപപ്പെടാം. അത് മണലോ ചെളിയോ ആകാം. ഇത്തരത്തിൽ വെള്ളക്കെട്ടുള്ള മണ്ണിന് മുകളിൽ കൂടുതൽ മർദ്ദം പ്രയോഗിക്കുമ്പോൾ അവയിലുള്ള അധിക ജലം പുറത്തോട്ടൊഴുകുകയും മണ്ണിലുള്ള ഘടകങ്ങൾക്ക് കൂടുതൽ നേരം തമ്മിൽ ചേർന്ന് നിൽക്കാൻ കഴിയാതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മർദ്ദം പ്രയോഗിക്കുന്ന വസ്തു മണ്ണിനുള്ളിൽ അകപ്പെടുന്നു. ചിലയിടങ്ങളിൽ മണ്ണ് കുഴിഞ്ഞു പോകുന്നതിന് പകരം ഒരു റബ്ബർ പ്രതലം, കൃത്യമായി പറഞ്ഞാൽ ഒരു ബൗൺസിംഗ് പ്രതലമായി ഇത് പ്രവർത്തിക്കും. തലകുത്തി ഇതിൽ വീണില്ല എങ്കിൽ ഇതൊരു രസകരമായ അനുഭവമായിരിക്കും. നമ്പർ 6. അപ്രത്യക്ഷമാകുന്ന കടൽ. ഓസ്ട്രേലിയയിലെ റെയിൻബോ ബീച്ച് എന്ന വിനോദസഞ്ചാര കേന്ദ്രം 2018 ഒരു അത്ഭുതത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അവിടുത്തെ ഇൻസ്കി പോയിന്ററിനടുത്തുള്ള പ്രദേശത്തിന്റെ വലിയൊരു ഭാഗം ഒരു ഹോളായി മാറുകയും അത്രയും ഭാഗത്തെ കടൽ വിഴുങ്ങുകയും ചെയ്തു. കരയുടെ ഒരു വലിയ ഭാഗം ഇടിഞ്ഞിടിഞ്ഞ് വെള്ളത്തിലേക്ക് വീഴുന്നത് ആളുകൾ വലിയ അത്ഭുതത്തോടെയാണ് കണ്ടുനിന്നത്. ഈ ഹോൾ വലുതായി വലുതായി ഒടുവിൽ കരയിൽ നിന്നിരുന്ന മരക്കൂട്ടങ്ങളെപ്പോലും വിഴുങ്ങുവാൻ തുടങ്ങിയത്രേ. ഏകദേശം 198 മീറ്റർ മുതൽ 305 മീറ്റർ വരെ വിസ്തൃതിയിൽ മരങ്ങൾ കൂടി നിന്ന പ്രദേശമാണ് ഇങ്ങനെ കടലെടുത്തു പോയത്. ഇതിനെ അസാധാരണമായ മണ്ണിടിച്ചിലായിട്ടാണ് ശാസ്ത്രജ്ഞർ വിശദീകരിച്ചത്. ഇതുപോലെ 2015 ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഒരു വലിയ കാരവാൻ ഉൾപ്പെടെ ധാരാളം വാഹനങ്ങളെ വരെ ഇങ്ങനെ കടൽ വിഴുങ്ങിയെന്നാണ് കേൾക്കുന്നത്. Number 5. Sink holes. നിങ്ങൾ വളരെ തിരക്കുള്ള ഒരു റോഡിലൂടെ പോകുമ്പോൾ ഭൂമി കുഴിഞ്ഞ് മുന്നിലൂടെ പോകുന്ന ഒരു വാഹനം പെട്ടെന്ന് അതിലേക്ക് വീണു പോകുന്നത് സങ്കല്പിക്കാനാവുന്നുണ്ടോ? ഇതിനെയാണ് സിങ്ക് ഹോൾ പ്രതിഭാസമെന്ന് പറയുന്നത്. റോഡുകളിൽ മാത്രമല്ല, തടാകങ്ങളോട് അടുത്ത് നിൽക്കുന്ന വെള്ളക്കെട്ടുകളിലും ഇങ്ങനെ വലിയ സിങ്ക് ഹോളുകൾ രൂപപ്പെടുകയും വലിയ മരങ്ങളെപ്പോലും അത് വിഴുങ്ങിക്കളയുകയും ചെയ്യും. ഭൂമിക്കടിയിലേക്കുള്ള മണ്ണിന്റെ ലെയറുകൾ ഇളകി മാറുന്നതോ അതുമല്ലെങ്കിൽ മഴ പെയ്തുള്ള മണ്ണൊലിപ്പിന്റെ ഭാഗമായോ ഇത്തരത്തിൽ സിങ്ക് ഹോളുകൾ രൂപപ്പെടും. ഇവ വാഹനങ്ങളെയും അതുപോലെ തന്നെ കെട്ടിടങ്ങളെയും വിഴുങ്ങിക്കളയാറുണ്ട്. മനുഷ്യർ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂഗർഭജല ചൂഷണവുമെല്ലാം ഇങ്ങനെ സിങ്ക് ഹോളുകൾ രൂപപ്പെടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടത്രേ. 125 മീറ്റർ വിസ്താരമുള്ള സിങ്ക് ഹോളുകൾ വരെ അങ്ങ് റഷ്യയിലുണ്ട്. നിലവിൽ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സിങ്ക് ഹോൾ ചൈനയിലെ സിയാഴിയ ടിയാൻകെങ് അഥവാ സ്വർഗീയ തുരങ്കമാണ്. ഇതിന് 609 മീറ്റർ വിസ്താരവും 670 മീറ്റർ ആഴവുമുണ്ടത്രേ. അതായത് പെട്ടുപോയാൽ പൊടി പോലും ഉണ്ടാകില്ല കണ്ടുപിടിക്കാൻ. Number 4. Fairy circle. ദക്ഷിണാഫ്രിക്കയിലെ നമീബിയയിൽ കിലോമീറ്ററോളം വൃത്താകൃതിയിൽ ചില പ്രത്യേക പുൽച്ചെടികൾ വളരാറുണ്ട്. അങ്ങനെ വൃത്താകൃതിയിൽ വളരുന്ന പുൽച്ചെടിയല്ലാതെ അത്തരം വൃത്തത്തിനുള്ളിൽ മറ്റൊന്നും വളരാറില്ല. ഏകദേശം 2 മീറ്റർ മുതൽ 15 മീറ്റർ വരെ വ്യാസമുള്ള ഈ വൃത്തങ്ങൾ ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിനാണ്. 2014 വരെ ആളുകൾ വിശ്വസിച്ചിരുന്നത് ഇത് മുത്തശ്ശി കഥയിലെ ദേവതമാരോ ഡ്രാഗണോ ആണ് സൃഷ്ടിക്കുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവ ഫെയറി സർക്കിളുകൾ എന്നറിയപ്പെടുവാൻ തുടങ്ങിയതും. എന്തായാലും ഈ കെട്ടുകഥകൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റി ഒരു പഠനം നടത്തി. അവർ അഭിപ്രായപ്പെടുന്നത് ഈ പ്രദേശത്തെ പുൽച്ചെടിയും അതുപോലെ തന്നെ മണ്ണിനുള്ളിലെ ചിതലുകളും കൂടിയാണ് ഇത്തരമൊരു പാറ്റേൺ ഉണ്ടാക്കുന്നതെന്നാണ്. അതായത് ആ പ്രദേശത്ത് ജലദൗർലഭ്യമുള്ളതുകൊണ്ട് അതിനുവേണ്ടി മത്സരിക്കാതെ അവ ഒരു നിശ്ചിത അകലം നിലനിർത്തുന്നു അത്രേ.
പക്ഷെ പലരും ഈ കണ്ടുപിടുത്തത്തെ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. എന്തായാലും ഇത് പ്രകൃതിയുടെ ഒരു നിഗൂഢതയാണെന്ന് സമ്മതിക്കേണ്ടി വരും, അല്ലേ? Number 3, seismic Fisher. ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ്, ഉരുൾപൊട്ടൽ മുതലായ ധാരാളം പ്രകൃതി ദുരന്തങ്ങളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ അത്യധികം ഭീകരമായ മറ്റൊരു പ്രകൃതി പ്രതിഭാസമാണ് സൈസ്മിക് ഫിഷറുകൾ. അമേരിക്കൻ സൗത്ത് വെസ്റ്റ് ഏരിയയിലും ആരിസോണിയയിലുമൊക്കെ സർവ്വവ്യാപകമായ ഒരു പ്രതിഭാസമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മണ്ണിൽ ആഴത്തിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കുന്നതും ഭൂമി വിണ്ടുകീറി കുഴിഞ്ഞു പോകുന്നതുമെല്ലാമാണ് ഫിഷറുകൾക്കുദാഹരണം. ഇത് കെട്ടിടങ്ങൾക്കും വീടുകൾക്കുമെല്ലാം വൻ നാശനഷ്ടങ്ങളുണ്ടാക്കും. യഥാർത്ഥത്തിൽ ഇത് പൂർണ്ണമായും മനുഷ്യ സൃഷ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഭൂമിക്കടിയിലെ വെള്ളത്തിന്റെ നിരപ്പ് കുറയുന്നതും ഭൂഗർഭജലം ഉള്ളിലേക്ക് വലിയുന്നതുമാണ് ഇതിന്റെ പ്രധാന കാരണം. മണ്ണിനടിയിലുള്ള ഉരുളൻ കല്ലുകൾക്കിടയിൽ ജലാംശം തീരെ ഇല്ലാതെയാകുമ്പോൾ അവയ്ക്കിടയിൽ മർദ്ദം അനുഭവപ്പെടുകയും അവ വശങ്ങളിലേക്ക് വലിച്ചു നീട്ടപ്പെട്ട് അവിടെ വിള്ളൽ വീഴുകയും ചെയ്യും. ഇത് ചിലപ്പോൾ മൈലുകൾ നീളമുള്ള കുഴികളായി എന്ന് വരാം. മഴ പെയ്യുന്നതും കൂടുതൽ ഭൂഗർഭജലം മനുഷ്യൻ ഊറ്റിയെടുക്കുന്നതുമെല്ലാം ഇതിന്റെ ആഘാതം കൂട്ടും. നമ്പർ 2, പൊട്ടിത്തെറിക്കുന്ന ഭൂമി. 2017 ജൂൺ 28-ന് രാവിലെ സൈബീരിയയിലെ യമൻ പെനിൻസുലയിൽ റെയിൻഡിയറുകളെ വേട്ടയാടാനിറങ്ങിയ ആളുകൾ പെട്ടെന്നൊരു പൊട്ടിത്തെറി ശബ്ദവും പുകയും തീയുമൊക്കെ കണ്ടുവെന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതേ തുടർന്ന് ഒരു സംഘം ശാസ്ത്രജ്ഞർ ഇതേപ്പറ്റി അന്വേഷിക്കുവാൻ ആരംഭിച്ചു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ആഴത്തിലുള്ള വലിയൊരു കുഴി അവർ കണ്ടെത്തുകയുണ്ടായി. അത് റോക്കറ്റ് പതിച്ചതാണെന്നും മിസൈൽ വീണതാണെന്നും എന്തിനധികം പറയുന്നു, അന്യഗ്രഹ ജീവികൾ ഉണ്ടാക്കിയതാണെന്ന് വരെ റൂമറുകൾ ഉണ്ടായിരുന്നത്രേ. എന്തായാലും ശാസ്ത്രലോകം വിശദീകരിച്ചത് ഇത് മിഥെയ്ൻ വാതക തുരങ്കമാണെന്നാണ്. പെർമാഫ്രോസ്റ്റ് എന്നറിയപ്പെടുന്ന വർഷങ്ങളായി തണുത്തുറഞ്ഞു കിടക്കുന്ന ഭൂമിയുടെ ഭാഗം ഉരുകുന്നതാണിതിന് കാരണം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഭൂമിക്കടിയിൽ അകപ്പെട്ടു പോയ സസ്യജന്തു ജീവജാലങ്ങളുടെ മൃതാവശിഷ്ടങ്ങളിൽ നിന്നും ജീർണത്തിന്റെ ഫലമായി പുറത്തുവരുന്ന മിഥെയ്ൻ വാതകം ഇതിലൂടെ പുറത്തേക്ക് പോകുന്നു. ഇതിന്റെ കാരണവും ആഗോളതാപനം തന്നെയാണ്. അന്തരീക്ഷത്തിലെ താപനില ക്രമാതീതമായി വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി പെർമാഫ്രോസ്റ്റ് ഉരുകിയൊലിക്കുകയും ഇത്തരത്തിൽ ഗ്യാസ് ക്രേറ്ററുകൾ രൂപപ്പെടാൻ വഴിയൊരുക്കുകയും ചെയ്യുന്നു. നമ്മുടെ ചുറ്റുമുള്ള ഭൂമി പൊട്ടിത്തെറിക്കുന്നത് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല, അല്ലേ? Number 1, saturated soil. ഇനി ഇതൊന്ന് കണ്ടു നോക്കൂ. ആഹാ, ഇതെവിടെ കിട്ടുമെന്ന് ആലോചിക്കുകയാണോ? നമ്മളെപ്പോലെ തന്നെ അവിടെ വർക്കിനെത്തിയ ജോലിക്കാർ അവർക്ക് താഴെയുണ്ടായിരുന്ന മണ്ണ് ഒരു വാട്ടർ ബലൂൺ പോലെ ആയത് കണ്ട് അത്ഭുതപ്പെട്ടു. പുറം ഭാഗം വരണ്ട് കട്ടിയായ അതിന്റെ പുറത്ത് അവർ ഒരു മെത്തയിലെന്ന പോലെ ചാടി. അതേപ്പറ്റി കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് ആ പ്രതിഭാസത്തിന്റെ രഹസ്യം മനസ്സിലായത്. ആ വീടിന്റെ മുന്നുടമസ്ഥൻ തറ നിരപ്പാക്കുന്നതിന് കളിമണ്ണ് നിറച്ചിരുന്നു അത്രേ. എന്നാൽ അതിനു മുൻപ് അവിടെ നിറഞ്ഞിരുന്ന വെള്ളം നീക്കം ചെയ്തില്ലായിരുന്നു. പിന്നീട് സാധാരണ മണ്ണും നിറച്ചു. അങ്ങനെ കളിമണ്ണും ജലാംശമുള്ള മണ്ണും വെള്ളവുമെല്ലാം പരസ്പരം തെന്നി മാറുകയും ഒരു വാട്ടർ ബലൂൺ പോലെ പ്രവർത്തിക്കുകയും ചെയ്തതാണിതിന് കാരണം. ഈ പ്രതിഭാസമാണ് സോയിൽ സാച്ചുറേഷൻ. ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന് എന്തായാലും രസകരമായ ഒരു സമയം കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇതൊക്കെ കാണുമ്പോൾ ഒന്നേ പറയാൻ തോന്നുന്നുള്ളൂ, don't underestimate the power of Mother Earth. ഇവിടെ നിന്ന് കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു രസകരമായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി.